പാലക്കാട് ഷൊർണൂരിൽ സ്ത്രീയുടെ 3.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷ്ടിച്ച പ്രതിപ്പിടിയിൽ. ആലപ്പുഴ സ്വദേശിയായ സജിത്തിനെ പിടികൂടുന്ന CCTV ദൃശ്യങ്ങൾ 24 ലഭിച്ചു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആയിഷത്തുൽ ഷംന പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഷംന, പോലീസുകാർ അതിസാഹസികമാണ് പിടികൂടുന്നത്. മഫ്തിയിലെത്തി ആളെ കൈയോടെ പിടികൂടി സാധനം തിരിച്ചു പിടിച്ചെന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴായിരുന്നു ഈ മോഷണം?
സുഹേൽ, കഴിഞ്ഞ ജൂണിലാണ് ഷൊർണൂർ സ്വദേശിനിയുടെ മാല ഈ ബൈക്കിലെത്തിയ 38-കാരൻ സജിത് കുമാർ മോഷ്ടിച്ച് കടന്നു കളയുന്നത്. ഇതിനുശേഷം CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീട് പോലീസിന്റെ അന്വേഷണം. പക്ഷേ ഈ പ്രതി പിന്നീട് മറ്റ് പല ജില്ലകളിലും വിവിധ മോഷണങ്ങൾ നടത്തി മുങ്ങുകയായിരുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ എന്നിവിടങ്ങളിലെല്ലാം ഈ പ്രതി പിന്നീട് മോഷണം നടത്തി കടന്നു കളഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ഷൊർണൂർ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ഒരു ടീമിനെ നിയോഗിച്ച് ഈ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയത്.
ശരി.
അതോടുകൂടി വണ്ടാനം മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്ന്, ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നാണ് കഴിഞ്ഞ ദിവസം പ്രതി പിടിയിലാകുന്നത്. എന്തായാലും പ്രതിയെ പിടികൂടുകയും ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ സംഘം, ഷൊർണൂർ പോലീസിന്റെ പ്രത്യേക സംഘം പിന്നാലെ ഓടുന്നതും അതിസാഹസികമായി തന്നെ പ്രതികളെ പിടികൂടുന്നതും ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇയാളെ നാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.